Hello, good morning. എന്നാണ്ട് വിശേഷം? സുഖങ്ങളൊക്കെ തന്നെയാ. അപ്പോൾ ഒരു തിരുവനന്തപുരംകാരുടെ സംസാരം വരും, സുഖങ്ങളൊക്കെ തന്നെയാ. വേണം വാ. ഞങ്ങളുടെ Boban എങ്ങനെയാണെന്നറിയാം? രണ്ട് കുറ്റം പറയാൻ Boban. ഞാൻ ആദ്യമായിട്ട് Boban കൂടെ സൗദി ചെന്നപ്പോഴാണ് ഞാൻ വളരെ പ്രതീക്ഷയോടൊക്കെ Boban കൂടെ അവിടെ ചെന്നാൽ സുഖമായിട്ട് ജീവിക്കുക, അടിപൊളിയായിരിക്കും. ഇത് Boban മാറ്റിയ കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ Boban എന്ത് ഫ്രീ കിട്ടുമെന്ന് പറഞ്ഞ് ഓഫറൊക്കെ ഇട്ടുണ്ടല്ലോ, ആ സ്വഭാവം ഭയങ്കരമാണ്. എവിടെ ഓഫർ കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ Boban പോകും തപ്പി. ഇത് കണ്ട ഒരു ഓഫറാണ്. സാധനം നല്ലതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. ഇത് കണ്ട, ഇതൊക്കെ ഓഫറാണ്. മൂന്നാലെണ്ണം ഒരുമിച്ച് കിടക്കുന്നു. ഞാൻ പക്ഷേ ഓഫറുള്ളത് അങ്ങനെ മേടിക്കത്തില്ല. എനിക്ക് അറിയാം അത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനം വിചാരിക്കും ചിലപ്പോൾ ഓഫർ കൊടുക്കുന്നത്. അതിൽ നാളെ നാളെ എക്സ്പയറി ആണെങ്കിൽ ഒരാഴ്ച വരെ ഓഫർ ഇടും, അത് തീരാൻ വേണ്ടിയിട്ട്. ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. ആദ്യം സൗദിയിലൊക്കെ ജീവിക്കുമ്പോഴല്ലേ ഇത്രയും പച്ചമുളക് അഞ്ചെട്ട് പത്തൊക്കെ നൂറ് ഗ്രാം പോലും മേടിക്കത്തില്ല, അമ്പത് ഗ്രാം, കാ കിലോ സവോള, രണ്ട് കിലോ അരി. ഏ ഞാൻ ഇതൊക്കെയാണ് മേടിക്കുന്നത്. വെളിച്ചെണ്ണ മാത്രം ഒരു അര കിലോയുടെ പാക്കറ്റ് കൊണ്ടുവരും. അപ്പം ഞാൻ എന്നും സാധനം തീർന്നു, ഈ സാധനം തീർന്നു. അപ്പോൾ ഒരു ബുക്ക് വെച്ചേക്കൂടാ, ബുക്കിൽ എഴുതി വെക്കണം. അതിന് അതിന് ഡെയിലി രണ്ട് ദിവസം കൂടെ രണ്ട് ദിവസം അല്ലെ ഡെയിലി കടയിൽ പോകേണ്ട ഒരവസ്ഥ. ഞാൻ ഈ ഗതികേടും ഇതൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഗതികേടുന്ന നമുക്ക് അങ്ങനത്തെ ഗതികേടൊന്നുമില്ല. നമ്മൾ കഷ്ടപ്പെട്ട് പൈസ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി വീട്ടിൽ നിറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കുന്ന ക്യാരക്ടറുണ്ട്. ഈ ക്യാരക്ടറായിട്ട് എനിക്ക് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല ചക്കരകളെ. അതായത് എന്നും കടയിൽ പോയി സാധനം മേടിക്കണം. സവോള, പച്ചമുളക്, സാലഡിനൊക്കെ സാധനം മേടിക്കുന്നത് രണ്ട് കുക്കുമ്പർ. അയ്യോ, ഭയങ്കര ദാരിദ്ര്യ ജീവിതമല്ലേ അത്. പോയിട്ട് വഴക്കിട്ട് ഞാൻ ഞാൻ പറഞ്ഞു ഞാനില്ല വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു, എനിക്ക് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു, ഇങ്ങനെ ജീവിക്കാൻ ദരിദ്രരെ പോലെ എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ പോലെ മനസ്സിലായി. ഞാൻ എൻ്റെ മുഖം തെളിയുന്നില്ല, എനിക്ക് ഒരു സന്തോഷവുമില്ല. സൂപ്പർ മാർക്കറ്റിലൊക്കെ Boban കൂടെ ഞാൻ പോവുക. സൗദിയിൽ പോകുമ്പോൾ നമ്മൾ വളരെ പ്രതീക്ഷയോട് സൂപ്പർ മാർക്കറ്റ് പോകും. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയാൽ Boban കൂടെ പോയാൽ ഞാൻ ആ ട്രോളി ഉന്തിക്കൊണ്ട് പോകും. ഒരൊറ്റ സാധനം തൊടിയിക്കത്തില്ല. ഈ ഫ്രൈങ് പാനൊക്കെ ഇല്ലേ, നമ്മുടെ ഫ്രൈങ് പാൻ അപ്പം ചുടുന്നതും ഇതൊക്കെ, അതിങ്ങനെ പഞ്ചർ നാനൂറ് രൂപ അഞ്ഞൂറ് രൂപയുടെ സാധനമേ മേടിക്കത്തുള്ളൂ. അതിലാണ് പിന്നെ ദോശ ചുടുന്ന പോലായിട്ട് പറിക്കണം, നമ്മളീ ഇതിട്ട് കുത്തണം. അതൊന്നും പഴയ പഴയ സാധനങ്ങളൊന്നും മാറ്റത്തില്ല. അത് വളരെ ക്വാളിറ്റി കുറഞ്ഞ സാധനമാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് നമ്മളതൊരെണ്ണം മേടിക്കാൻ പറഞ്ഞാൽ ഒരു ഒരു മോഹം ഇങ്ങനെയാവും. ഞാൻ എനിക്ക് കാരണം എൻ്റെ വീട്ടിൽ ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഞാൻ എല്ലാ സാ ചെറിയ വീടാണെങ്കിലും ഞാൻ ഒരു വീട്ടമ്മയുടെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ നമുക്കറിയാം. ഒരു ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ അവരുടെ സീ മിറ്റം മുതൽ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു, നല്ലൊരു വീട്ടമ്മ, ഉത്തരവാദിത്ത ബോധമുള്ളൊരു സ്ത്രീയാണ് ആ കുടുംബത്തിരിക്കുന്നതെങ്കിൽ മിറ്റം ഗേറ്റ് കടക്കുമ്പോഴേ ആ ഐശ്വര്യം അവിടെ കാണാൻ തുടങ്ങും. ആ വീടിൻ്റെ മുറ്റത്തൊന്നും ഒരു പുല്ല് പോലും കാണത്തില്ല. ചെടികളെല്ലാം കൃത്യമായി ഇരിക്കേണ്ട സ്ഥലത്തായിരിക്കും ആ ചെടിച്ചട്ടികൾ ഇരിക്കുന്നത്. വാതിക്കൽ ചെല്ലുമ്പോൾ നല്ല വൃത്തിയുള്ളൊരു ചവിട്ടി കാണും. അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ സോഫയൊന്നും അലങ്കോലമായി കിടക്കത്തില്ല. ചില വീടുകളിൽ ചെല്ലുമ്പോൾ സോഫയിൽ ഇട്ട തുണി വരെ കാണും, തലതോർത്തിയ തോർത്ത് വരെ കാണും. ചില വീടുകളിൽ കാണുന്ന വലിയ വീടും എല്ലാ സൗകര്യവും കാണും, പക്ഷേ ഒരടുക്കും ചിട്ടയില്ലാതെ എല്ലാം കണ്ടവൻ അവിടെ വലിച്ചെറിയുന്നുണ്ടെങ്കിൽ ആ വീട്ടമ്മയുടെ മനസ്സാണ് ആ കാണുന്നത്. ആ വീട്ടമ്മ കുറ്റം പറഞ്ഞിട്ട് ചിലപ്പോൾ പറ്റത്തില്ല. ആ വീട്ടമ്മ ചിലപ്പോൾ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളെ തരണം ചെയ്ത് ജീവിക്കുന്ന സ്ത്രീയായിരിക്കും. അങ്ങനൊരു സ്ത്രീക്ക് ഒരിക്കലും ഇങ്ങനെ ക്രമീകരണത്തോടെ വെക്കാൻ ചിലർക്ക് പറ്റത്തില്ല. എന്നാൽ മനോനിയന്ത്രണമുള്ള നല്ലൊരു വ്യക്തിത്വമുള്ളൊരു സ്ത്രീക്ക് എപ്പോഴും ഇങ്ങനെയുള്ള കാര്യം, അതായത് ടെൻഷനും പ്രയാസവും കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിലും ഇതിൽ അവർ സന്തോഷം കണ്ടെത്തും, വീട് ഒരുക്കുന്നതിൽ സന്തോഷം കണ്ടെത്തും. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒന്നിൽ ഭക്തിയിലേക്ക് മാറുക, അതല്ലെങ്കിൽ ഇങ്ങനെ ഭക്തി, എപ്പോഴും ഭക്തി പറയാൻ പറ്റില്ല. നമുക്ക് കുറേ സമയം പ്രാർത്ഥന, കുറച്ച് സമയം കുക്കിംഗ്, കുറച്ച് സമയം വീട് അലങ്കരിക്കലും ഒതുക്കി വെക്കലും, കുറച്ച് സമയം നമ്മുടെ പരിസരങ്ങൾ വൃത്തിയാക്കി നല്ല കൃത്യമായി കറക്റ്റ് ചെയ്ത് വെക്കുക, ഇങ്ങനെയൊക്കെ. അതാണ് ഞാൻ പറഞ്ഞത്. ഒരു കൃത്യമായി നല്ല അടിപൊളി ഒരു സ്മാർട്ടായൊരു സ്ത്രീ ജീവിക്കുന്ന വീടിന് ചുറ്റും പരിസരത്തൊന്നും ഒരു ചപ്പ് ചവറുകൾ കൂട്ടിയിടത്തില്ല. ഒരു സ്ഥലത്തും അവളുടെ വീടിനകത്തോട്ട് കയറിയാൽ എവിടെ നോക്കിയാലും ഒരു പോസിറ്റീവ് വൈബ് കാണും. എല്ലാം ഇരിക്കേണ്ട സ്ഥാനത്തായിരിക്കും ഇരിക്കുന്നത്. ചില വീടുകളിൽ ചിലപ്പോൾ നമുക്ക് കണ്ടിട്ടില്ലേ, പത്രങ്ങളൊക്കെ ഇങ്ങനെ അലങ്കോലമായിട്ട് ഡെയിലി പത്രം വരുന്ന വായിച്ചിട്ട് പല പല കഷ്ണങ്ങളാക്കിയായിരിക്കും അവിടെ ഇവിടെ ഇട്ടിരിക്കുന്നത്. ഡൈനിങ് ടേബിളിൽ നോക്കണം, തിന്ന പാത്രവും തിന്നാത്ത പാത്രവും എല്ലാം അവിടെ ഇങ്ങനെ നിരത്തി, എന്തെങ്കിലും കുപ്പിയും ഭരണിയും പാത്രവും ചട്ടിയും പാത്രവും ഒക്കെ ഡൈനിങ് ടേബിളിൽ കാണും. ശ്രദ്ധിച്ചു. കിടക്ക് ബെഡ്റൂമിൽ ചെല്ലണം. ബെഡ്റൂമിൽ ചെന്നാൽ ബെഡ്ഷീറ്റ് ഒരു സ്ഥലത്ത് ചുരുട്ടി വെച്ചിരിക്കുന്ന കാണാം. പില്ലോ ഒക്കെ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് എന്തെങ്കിലും പിന്നെ അടുത്ത രാവിലെ എഴുന്നേറ്റ് പോയി ഇനി പിറ്റേന്ന് അന്ന് കിട രാത്രി കിടക്കാൻ വരുമ്പോഴേ പിന്നെ അങ്ങോട്ട് നോക്കത്തുള്ളൂ. നമ്മൾ ശ്രദ്ധ ഒരു വീടിൻ്റെ നമ്മളൊരു വീട് വീട്ടമ്മയുടെ മൈൻഡിലേക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കുക. നമ്മൾ സ്ത്രീകളല്ലേ, ഒന്ന് ശ്രദ്ധിച്ചു ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ എന്ന് ഒക്കെ മാറ്റണം. അപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവ് വൈബ് ഉണ്ടാകും. നമ്മൾ വീട് വരുന്ന ഗേറ്റ് മുതൽ നമ്മുടെ വീട് ചെറിയ വീടായിക്കോട്ടെ, കയറി വരുമ്പം തന്നെ നല്ല ചവിട്ടിയായിരിക്കണം. ചവിട്ടി ഒരു വീട്ടമ്മ പറയുന്ന ഈ ചവിട്ടി കൊള്ളത്തില്ല, അതായത് മാറ്റി കൊള്ളത്തില്ല, ഒരു പുതിയ മേടിച്ചെന്ന് പറഞ്ഞാൽ ചില ആണുങ്ങൾ മേടിക്കത്തില്ല അങ്ങനത്തെ സാധനങ്ങളൊന്നും. Boban അങ്ങനത്തെ ആളാണ്. ഇതെല്ലാം ഞാൻ ആണ് ചെയ്യുന്നത്. ഇപ്പം ഞങ്ങളാ താമസിക്കുന്ന ഫ്ലാറ്റ് തന്നെ ഒരു പ പഞ്ചർ ഫ്ലാറ്റായിരുന്നു.
ഓരോ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മേടിച്ചൊരു ഫ്ലാറ്റാത്. ഞാനത് എനിക്ക് എൻ്റെ കയ്യിൽ കാശെടുത്ത്, സ്വർണം തന്നെയാണ് അത് വിറ്റിട്ട് ഞാൻ ഒരു അഞ്ചെട്ട് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് മുടക്കിയിട്ടാണ് ആ ഫ്ലാറ്റ് അത്രയും നല്ല സൂപ്പർ സുന്ദരമാക്കി നല്ല വെള്ളി പോലെ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഞാൻ നല്ല ഫർണിച്ചറുകൾ മേടിച്ചിട്ടു. അപ്പോൾ എൻ്റെ മേത്ത് വേണേൽ കിടക്കുന്ന സ്വർണം സ്വർണം വേണേൽ ചില പെണ്ണുങ്ങൾ സ്വർണ്ണമേ എന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ ജീവിതത്തിലൊരു പോസിറ്റീവ് ഉണ്ട്. ആ സ്വർണം മാത്രമേ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റും. എൻ്റെ സ്വർണം ഞാൻ കൊണ്ടുപോയി വിറ്റിട്ടാണ് എനിക്ക് പോകാനത് ചെയ്തു തരത്തില്ല, മുഖം തിരിച്ചേക്കാം. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പോയി പുള്ളിക്കാരൻ വേണമെങ്കിൽ ചില ബിസിനസ്സൊക്കെ ചെയ്ത് ഇഷ്ടംപോലെ പൈസ കളയും. എന്നാലും നമ്മളെ ഇങ്ങനത്തെ ഒരു ആവശ്യങ്ങൾക്ക് വേണമെങ്കിൽ മുടക്കാൻ തയ്യാറല്ല. ഞാൻ ആ ഫർണിച്ചർ പോകാൻ പോലും അറിഞ്ഞില്ല. പോലും ഞാനത് എല്ലാം ഒരു കോൺട്രാക്ടറെ നിർത്തി, ഒരു പയ്യ ഒരു പയ്യനെ നിർത്തി അതെല്ലാം ചെയ്യിപ്പിച്ച് സെറ്റാക്കി എടുത്തത്. അതെല്ലാം എൻ്റെ കാര്യം തന്നെയാണ്, എൻ്റെ കഴിവാണതല്ല. പിന്നെ എനിക്ക് നീറ്റായിട്ട് ചെറിയൊരു പ്രത പ്രതലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, അവിടെ വൃത്തിയായിട്ടിരിക്കണമെന്ന് ആ ഫ്ലാറ്റ് അങ്ങനെ റെഡിയാക്കിയെടുത്ത്. പിന്നെ കാണാൻ കൊള്ളാവുന്ന കുറച്ച് ഒരു മെനയുള്ള കുറച്ച് ഫർണിച്ചർ വേണമെന്ന് ഓർത്തിട്ട് ഞാനവിടെ ഇടപ്പള്ളി ഒരു ക്ലാസിക് എന്ന ഫർണിച്ചറുണ്ട്, അവിടെ പോയി ഞാൻ കട്ടിൽ, ഡൈനിങ് ടേബിള്, പിന്നെന്താണ് ആ സോഫ സെറ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തത്. പിന്നെ ഞാൻ എല്ലാം പാത്രങ്ങളൊക്കെ തന്നെ ലുലുലും അവിടെ ഇവിടെയൊക്കെ പോയി നല്ല സ്ഥലത്തൊക്കെ പോയി നല്ല ക്രോക്കറിയൊക്കെ വിൽക്കുന്ന സ്ഥലത്തൊക്കെ പോയി നല്ല പ്ലേറ്റുകൾ, നല്ല കപ്പുകൾ, ഹോം സെൻറ്ററിലൊക്കെ പോയി നല്ല ഫ്രൈയും പാനുകൾ, അങ്ങനെ ഇങ്ങനത്തെ സാധനം. നമുക്ക് എവിടെ നോക്കിയാലും ഒരു ഇതൊന്നും നമ്മളിവിടുന്ന് കൊണ്ടുപോകത്തില്ല. ഈ ഭൂമിയിലുള്ളതെല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകണേ. പക്ഷേ ജീവിക്കുന്നത് ആ മരിക്കുന്നത് വരെ അന്തസ്സായിട്ട് മനുഷ്യൻ മനുഷ്യൻ ജീവിക്കണം എന്നുള്ള എനിക്ക് ഭയങ്കര അങ്ങനത്തെ ക്വാളിറ്റിയുള്ളൊരു കൂട്ടത്തിലാണ്. അതിനോടാണ് എനിക്കിഷ്ടവും. വലിയ പെരയാണ്, വീടുമൊക്കെ വെച്ചിട്ട് അതിനകത്ത് നല്ലൊരു കട്ടിലും ബെഡിലും കിടക്കാൻ പറ്റത്തില്ല, നല്ലൊരു ബാത്റൂമിൻ്റെ ഫ്രണ്ടിലിടാനൊരു നല്ല മാറ്റ് മേടിച്ച് കൊടുക്കത്തില്ല, നല്ല ബെഡേ വിരിക്കാൻ നല്ലൊരു ബെഡ്ഷീറ്റ് മേടിച്ച് കൊടുക്കത്തില്ല, നല്ലൊരു പാത്രങ്ങൾ വീട്ടിൽ ആരെങ്കിലും വന്നാൽ പോലും നല്ലൊരു കപ്പും സോസറും കാണത്തില്ല മേടിച്ച് ഒരു ഒരു ചായ കൊടുക്കാൻ പോലും. ഈ അങ്ങനെ ജീവിച്ചിട്ടെന്തിന്? എനിക്ക് അങ്ങനത്തെ ജീവിതത്തിൽ അങ്ങനെ ജീവിക്കാതെ കുറേ സ്വർണ്ണം കിട്ടണമെന്നൊക്കെ എനിക്ക് താല്പര്യമൊന്നുമില്ല. സ്വർണ്ണം ഒന്നുമില്ലല്ലോ അല്ലേ, വീട് നല്ലതായിരിക്കണം. ആ ചെറിയ വീട്ടിലാണ് എല്ലാ സൗകര്യത്തോടു കൂടി ജീവിക്കുന്നതിനോട് എനിക്ക് താല്പര്യം. ശരിക്കും അങ്ങനെയല്ലേ? അതല്ലേ ഒരു നമ്മളൊരു നമ്മളൊരു അതിനൊരു വിലയുണ്ട് അല്ലേ? കാണുമ്പോൾ ഒരു സുഖം. ഞാനീ പറഞ്ഞു വന്നത് ഒരു വീട്ടം ഒരു വീട്ടിലോട്ട് കയറി വരുമ്പം വീട്ടമ്മ നല്ലതാണെങ്കിൽ ഒരു ഉത്തരവാദിത്വ ബോധമുള്ള ആണുങ്ങൾ ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല കേട്ടോ. അത് ഞാൻ ആണുങ്ങളെ കൊള്ളത്തില്ല ആണുങ്ങളെ കാര്യത്തിൽ. ചില ആണുങ്ങളുണ്ട്, ഇത് എൻ്റെ സുമിത്രാമ്മയുടെ ഭർത്താവൊക്കെ നല്ല വീടും പരിസരവും വീടും എല്ലാം വൃത്തിയാക്കിയിടുന്നൊരു ഹസ്ബൻഡായിരുന്നു. അങ്ങനെ അപൂർവ ചില ആണുങ്ങളെ ഞാൻ കണ്ടിട്ടുള്ളൂ. അത് പിന്നെ ബിസിനസ്സും ജോലിയൊക്കെ ചെയ്ത് നല്ല തിരക്കിലായിട്ടുള്ള ആണുങ്ങൾക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയം കാണത്തില്ല. പക്ഷേ ബോബൻ നല്ല വൃത്തിയുള്ള മനുഷ്യനാണ്. എല്ലാം ഉള്ളത് വൃത്തിയാക്കി വെക്കാൻ പുള്ളിക്കാരൻ നല്ല സൂപ്പറാണ്. പക്ഷെ ഒന്നും ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കാൻ പുള്ളി തയ്യാറാകത്തില്ല. ഇപ്പോൾ ബാത്റൂമിൻ്റെ വാതിക്കൽ ഇടുന്ന ചവിട്ടി വർഷം രണ്ട് വർഷമൊക്കെ ഇട്ട് കളയും. അപ്പോൾ അത് ഞാനങ്ങനെയല്ല, ഒരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും ഉപയോഗിച്ച ഒരു ചവിട്ടി ഞാൻ കഴുകി മൂന്നാലെണ്ണം മേടിച്ച് വെക്കും, കഴുകി കഴുകി യൂസ് ചെയ്തുകൊണ്ടിരിക്കും. മോശമായ ഒരു ആറ് മാസം അപ്പം കളയും. ഇപ്പോൾ ഈ തട പിടിക്കുന്ന നമ്മളിവിടെ പിടിക്കുന്ന തുണികളൊക്കെ ഇല്ലേ, അത് ഞാനൊരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ അത് മാറ്റിയിട്ട് അടുത്ത പുതിയ എടുക്കും. കഴുകി കഴുകി ഒരു ആറെണ്ണം യൂസ് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും എടുക്കും. ഇപ്പോൾ നമ്മളിവിടെ കൗണ്ടർ ടോപ്പ് നോക്കുന്ന ഒരു തുണി കൊണ്ട് ഒരിക്കലും പ്ലേറ്റ് തുടയ്ക്കത്തില്ല. അങ്ങനെ നമ്മളൊരു തറ തുടയ്ക്കുന്നത് കൊണ്ട് ചില ആളുകൾ തറ തുടയ്ക്കും, തറ തുടയ്ക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ എല്ലാ പണിയും ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. അതൊക്കെ നമ്മുടെ ഒരു സ്വഭാവത്തിൽ. ഇവിടെ ഇവിടെയൊക്കെ വന്ന് ഹൗസ് മേഡിയൊക്കെ ജോലി ചെയ്യും. ഞാനൊരു പെണ്ണിൻ്റെ കുട്ടിയെ പല കാര്യങ്ങൾക്ക് എൻ്റെ മനസ്സ് പോകുന്നു. ഒരു കുട്ടിയെ ഞാനിവിടെ ഹൗസ് മേഡായിട്ട് ജോലിക്ക് നിർത്തി കൊടുത്തു. അപ്പോൾ ആ വീട്ടുകാർ രണ്ട് മാസം വരെ അവർ നോക്കിയിട്ട് പെർമനൻറ്റ് വിസ എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ വീട്ടിൽ നല്ല സുഖവും സൗകര്യമൊക്കെയാണ്. പക്ഷേ ഇങ്ങനെ ഇപ്പോൾ കുട്ടിക്ക് വൃത്തിയില്ലെന്ന് ഓർത്ത് അതിനെ പറഞ്ഞു വിടും. എന്താണെന്നറിയാമോ, അവർ പറയുക തറ തുടയ്ക്കുന്ന തുണി വെച്ച് തന്നെ കൗണ്ടർ ടോപ്പും തുടയ്ക്കും, ഗ്യാസും തുടയ്ക്കും. പിന്നെ അത് പറഞ്ഞു കൊടുത്തിട്ട് അവർ മനസ്സിലാകുന്നില്ല. വീട്ടിൽ ക്യാമറയുണ്ട്, അവർ കണ്ടോണ്ടിരിക്കും എല്ലാം ഒരേപോലെ തന്നെ ചെയ്യുന്നതെന്ന്. പിന്നെ ഉള്ളിയൊക്കെ എടുത്തിട്ട് പൊളിച്ചിട്ട് അതേപോലെ അരിഞ്ഞ് കാരണം ആ ഉള്ളി കഴുകുന്നില്ല ചേച്ചി, പച്ചമുളക് കഴുകുന്നില്ല ചേച്ചി. എനിക്ക് വീഡിയോ അയച്ചു തന്നിരിക്കും, എനിക്ക് കുട്ടിയോടത്ത് പറയും. ഇപ്പോൾ ഇപ്പോൾ വീഡിയോ ആൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ട് അവർ പെർമനൻറ്റ് വിസ എടുക്കുന്ന അതിനെ പറഞ്ഞു വിടുക. ഇത് വൃത്തി എന്ന് പറയുന്നൊരു മെയിൻ കാര്യമാണ് എല്ലാവരുടെയും. അത് നിങ്ങൾ പ്രത്യേകം നമ്മൾ പച്ചമുളക് ഉള്ളി എന്നൊക്കെ പറഞ്ഞ സാധനം പാണ്ടികൾ എവിടെയെങ്കിലും ഒക്കെ ഇട്ട്, സോറി പാണ്ടികളൊക്കെ പറയാൻ പാടില്ല, അവർ എവിടെയെങ്കിലുമൊക്കെ ഇട്ട്, അതായത് തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതലും വരുന്നത്. അവർ ഈ മലമൂത്ര വിസർജനം വരെ റോഡിൽ ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്ന അങ്ങനെ ഒരു പറ്റം ആൾക്കാരുണ്ട്. അവിടെയൊക്കെ ഇത് കൂട്ടിയിട്ടിരിക്കുന്നത്. അത് അതേപോലെ ചാക്കിനകത്തൊക്കെ കയറ്റി പല പല മാർക്കറ്റുകൾ കടന്ന് പല സ്ഥലത്തുകൊണ്ട് ലോറിയിലൊക്കെ കയറ്റിയാണ് നമ്മുടെ ഈ ഇവിടെ വരുന്നത്. അപ്പം ഇതെന്ത് ചെയ്യും? എന്നിട്ട് നമ്മുടെ ആൾക്കാർ ഇത് നമ്മൾ തൂക്കി ഇരുന്നൂറ് അഞ്ഞൂറ് അര കിലോ കാ കിലോ ഒക്കെ മേടിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ട് നമ്മുടെ ഫ്രിഡ്ജിലോട്ട് അതേ കൊണ്ട് കയറ്റരുത്. അതിനകത്ത് എന്തൊക്കെ അണുക്കൾ കാണും. അത് നമ്മൾ ചോറും ഭക്ഷണമൊക്കെ എടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതല്ലേ, അതിൽ നിന്ന് അണുക്കൾ നമ്മുടെ ഈ ഫുഡിൽ കയറും, ഈ ഫുഡിലൂടെ നമ്മുടെ ഉള്ളിൽ കയറും. നാട വര വര എന്നൊക്കെ പറഞ്ഞ സാധനമില്ല അതൊക്കെ. അപ്പോൾ നിങ്ങളതൊക്കെ മനസ്സിലാക്കണം. അതിൻ്റെയൊക്കെ വൃത്തികേട്, അത് കഴുകാതെ ഒരിക്കൽ പോലും എത്ര മൂന്നാലഞ്ച് വട്ടമെങ്കിലും കഴുകിയാലേ അതിൽ നിന്നെല്ലാം അത് പോയി ക്ലീൻ ആകത്തുള്ളൂ. അങ്ങനത്തെ സാധനമാണ് അരിഞ്ഞ് മെഴുക്ക് പുരട്ടിക്കൊണ്ട് നല്ല രുചിയാണ് ഭക്ഷണത്തിനൊക്കെ പുള്ളിക്കാരൻ പറയുക. ഭാര്യയും ഭർത്താവ് നല്ല രുചിയാണ് സിങ്കു ചേച്ചി ഭക്ഷണം, ഒരു ഒരു തരി വൃത്തിയില്ല. അതിനെക്കുറിച്ച് അവർക്ക് അറിയത്തില്ലെന്ന്, വൃത്തി നീറ്റായിട്ട് എങ്ങനെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ ജോലി പോവുകയാണ്. അങ്ങനെ അവർ വിസ എടുക്കുന്നില്ല, അവർ അവരെ പറഞ്ഞു വിടുക. അപ്പോൾ ഇതേപോലെ വേറെ എവിടെയെങ്കിലും ഈ ഗൾഫിലൊക്കെ ജീവിക്കുമ്പോൾ കുറച്ച് ഇത് പോയാലേ വൃത്തിയൊക്കെ അവർ നല്ല നോക്കും. ഇപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ഹൗസ് മേഡായിട്ട് ജോലി ചെയ്യണമെന്നൊക്കെ ജോലി വേണമെന്നൊക്കെ പറയും. അപ്പോൾ ജോലിക്ക് നിങ്ങൾ നമ്മുടെ നാട്ടും പ്രദേശത്തൊക്കെ ജീവിച്ചവർക്ക് ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ ഗ്രാഹ്യമില്ല. ഇത് ഭയങ്കര വ്യക്തി ശുചിത്വം, വൃത്തി, ഇങ്ങനെയുള്ള എല്ലാം അടുക്കിപ്പെറുക്കി വെക്കുന്നവർ എല്ലാത്തിനും ഒരു വൃത്തി കാണിക്കണം നമ്മൾ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ നമ്മൾ ബോബനോട് ചവിട്ട് മേടിക്കാൻ പറയാം, ആണുങ്ങളുടെ എല്ലാം പൊതു സ്വഭാവത്തെക്കുറിച്ച്. അപ്പോൾ ബോബനോട് പറയാം, പഴയ ടവലെടുത്തിട്, വേറെ പണിയൊന്നുമില്ല, അതിൽ പൈസ കളയണ്ട. അന്നെങ്കിൽ ആ പഴയ നൈറ്റിയൊക്കെ ഇല്ലേ നിൻ്റെ, അതെടുത്തിട്ട് കോട്ടൺ നൈറ്റിയില്ലേ അതെടുത്തിട്ട് അതേ ചവിട്ടാ നമുക്ക് എന്ന് പറയും.
എന്ന് പറഞ്ഞ കണക്ക് അങ്ങനെ ആണുങ്ങൾ പൈസ മുടക്കാൻ വിമുഖത കാണിക്കും. നമ്മൾ മുടക്കണം ചക്കരകളെ, ഞാനങ്ങനെ പറയാം. അതിനാണ് പിന്നെ ഒരു കാര്യം, എല്ലാം ഇവരുടെ കയ്യിൽ നിന്ന് വരാനിരിക്കുമ്പം ആണ് ഇവർക്ക് നമ്മളോട് ദേഷ്യം വന്നത്. ഞാൻ തന്നെ പൈസ മുടക്കണം, എന്താ അവർക്ക് നമുക്ക് വല്ലയിടത്തും കൊണ്ടുവരണം നമ്മുടെ വീട്ടിൽ എന്നിട്ട് ആരെങ്കിലും ഫ്രണ്ട്സിനെയൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ നല്ല അടിപൊളി ഗ്ലാസും പാത്രമൊക്കെ മേടിച്ചിരിക്കുന്ന കൊണ്ടുപോയി വെള്ളം അടിക്കാനോ അതിനും ഇതിനും എല്ലാം ഇവർ കൊണ്ടുപോയി വെച്ച് നല്ല ഷൈൻ ചെയ്ത് കാണും. അപ്പോൾ ഞാൻ നല്ല പറയും. അതുപോലെ നല്ല ബാഗുകളൊക്കെ ട്രോളി ബാഗ് പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചുകൊണ്ട് വെക്കില്ല, അത് ഞാൻ തന്നെ സ്വന്തം എഫർട്ടെടുത്ത് മേടിച്ചുകൊണ്ട് വെക്കുന്നതാണ്. ഒരു ബാഗ് മേടിക്കാൻ പറഞ്ഞാൽ ജൗളിക്കടയിൽ നിന്ന് തുണിയൊക്കെ കിട്ടുന്ന ശീമാട്ടിൽ നിന്നും ജയലക്ഷ്മിയിൽ നിന്നും കിട്ടുന്ന ബാഗില്ല, ഇത് കൊണ്ടുപോയാൽ മതി എന്ന് പറയും. അത്രയും പിശുക്ക് കാണിക്കും. എന്നിട്ട് ഞാൻ ട്രോളി ബാഗ് നല്ല എനിക്ക് പൈസ കിട്ടുമ്പം നല്ല വില കൂടിയ ട്രോളി ബാഗ് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത് പുള്ളി എടുത്ത് പാക്ക് ചെയ്യുന്നു. ഞാൻ പറയും എന്തിന് നിങ്ങൾ ജൗളിക്കടയിലെ ബാഗ് എടുക്കാം എന്ന് ഞാൻ ചോദിക്കും. ഒരു കുത്തൊക്കെ കൊടുക്കണം കേട്ടോ ഇടയ്ക്ക്. ഈ ഇതുപോലത്തെ പീസ് നിങ്ങളുടെ എല്ലാ വീട്ടിലുണ്ടെന്ന് എനിക്കറിയാം, എല്ലായിടത്തും കാണും. നമ്മളീ കാണിക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല ദോശയുടെയൊക്കെ ഞാനെങ്ങനെ പറയാം, മീൻ വറുക്കാൻ വേണ്ടി ഒരു പ്രത്യേകം മീൻ വറുക്കാൻ വേണ്ടി ഒരു ഫ്രൈ പാൻ പ്രത്യേകം വെച്ചിട്ടുണ്ട്. ദോശയൊക്കെ ചുടാൻ വേണ്ടി പ്രത്യേകം ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ചപ്പാത്തി ചുടാൻ പ്രത്യേകം വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ദോശ ചുടുന്ന ചട്ടിയിലിട്ട് ചപ്പാത്തിയൊക്കെ ചുടാൻ പറ്റിയ പറഞ്ഞാൽ നല്ല ചപ്പാത്തിക്ക് നല്ല പൊള്ളി കിടക്കുന്ന ചട്ടി വേണം. അതിനകത്ത് വേണം നമ്മൾ ചപ്പാത്തി ചുടാൻ. അതെടുത്ത് ദോശ ചുട്ടാൽ അടുക്കി പിടിക്കും. ദോശ എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേക ഒരു ഫ്രൈ പാൻ ഉണ്ടായിരിക്കണം അല്ലേ? ശരിയാണല്ലേ? മീൻ വെക്കാൻ പ്രത്യേകം, അങ്ങനെ ഇപ്പം മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കാൻ ഞാൻ പ്രത്യേകം, അങ്ങനെ എല്ലാത്തിനും എനിക്കൊരു പ്രത്യേകത ആയിട്ട് ഞാൻ പ്രത്യേകം പ്രത്യേകം വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ജോലിക്ക് വന്നപ്പോൾ അവർക്കൊരു ഈസി ആയിട്ട് തോന്നും, ആ എല്ലാ സാധനമുള്ളപ്പോൾ നമുക്ക് ചെയ്യാൻ തോന്നും. ഞാനങ്ങനെ ചെയ്യും. അങ്ങനെ എങ്കിലേ നമുക്ക് ജോലി ചെയ്യാനും അടുക്കളയിൽ കയറി പണി ചെയ്യാനും തോന്നത്തുള്ളൂ. ശരിയാണോ അല്ലേ? ഒക്കെ പറയുമ്പോൾ പോലെ ദേഷ്യം വരും. എന്നാലും ഞാൻ ഓർത്ത് ഇന്ന് ഇതൊരു ചാപ്റ്റർ ആക്കാന്ന് ഓർത്ത് നിങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് വെക്കും. നമ്മളൊരു വീടിൻ്റെ കാര്യം, വീട് നമുക്കൊരു വീട്ടിലോട്ട് കയറി ചില വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കില്ലേ കുറേ സമയം അവിടെ ഇരിക്കണം, നമ്മളെ കണ്ണുകൾ അവിടെ ഇവിടെ ഇങ്ങനെ ഓടി നടക്കും ആ വീട് അടുക്കി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ അല്ലേ. അടുക്കി പെറുക്കി ആ വീടിൻ്റെ സുന്ദര, ചിലപ്പോൾ ചെറിയ വീടായിരിക്കും, പക്ഷെ ആ വീട്ടിലോട്ട് കയറുമ്പോൾ എന്തോ ഒരു പോസിറ്റീവ് എനർജി. ആ വീടിൻ്റെ വീട്ടമ്മയുടെ കഴിവാണത് അല്ലേ. അങ്ങനത്തെ വീടുകളാക്കുക നിങ്ങളെല്ലാം. ഉള്ള സൗകര്യം നല്ല ചെറ്റക്കുടിലാണേലും എല്ലാം നല്ല ക്ലിയറൊക്കെ അടുക്കി പെറുക്കി വെച്ചിരിക്കുന്ന ആ വീട് കാണാൻ ഭയങ്കര മനോഹരവും സുന്ദരവുമായിരിക്കും അല്ലേ. നമുക്ക് ടെൻഷനൊക്കെ ഉള്ളപ്പം ഞാൻ എനിക്ക് ടെൻഷനും എന്തെങ്കിലും പ്രശ്നം എൻ്റെ മനസ്സിനെ ഭരിക്കുന്നുണ്ടെങ്കിൽ ഉടനെ വീട് ക്ലീൻ ചെയ്യാനും ക്ലീൻ ഒന്ന് അടുക്കി പെറുക്കി എല്ലാം സൗകര്യത്തിലിരിക്കുമായിരിക്കും. എങ്കിലും ചെന്ന് പൊടി തട്ടി വെച്ച് എല്ലാം ഒന്ന് തുടച്ച് ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച് ഒന്ന് ഓർഡറിൽ ചെടിയുടെ കരിഞ്ഞിലകളൊക്കെ കളഞ്ഞ് ഒന്ന് ഓർഡറാക്കി സെറ്റാക്കി വെക്കുമ്പോൾ നമ്മുടെ വീടൊന്ന് മനോഹരമായിട്ടിരിക്കുമ്പോൾ ചുറ്റും നോക്കുമ്പോൾ നല്ല ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വീടിനകത്തൊക്കെ നല്ല സ്മെല്ലൊക്കെ ആയിട്ടിരിക്കുമ്പോൾ അടുക്കള വരെ ഞാൻ ചിലപ്പോൾ ചന്ദനത്തിരി കത്തിച്ചു. അപ്പോൾ സൂപ്പറായിട്ടിരിക്കും. അപ്പോൾ നമുക്കൊരു നല്ല സുഗന്ധം നമ്മുടെ മനസ്സിൽ ഭയങ്കര സന്തോഷം തരും, ഒരു നല്ലൊരു അനുഭൂതി തരും നമുക്ക്. ബെഡ്ഷീറ്റ് ബെഡ്റൂമിലൊക്കെ എപ്പോഴും നമ്മൾ ദാമ്പത്യ ബന്ധത്തിലൊരു മെയിൻ സാധനം അതൊക്കെ. നമ്മുടെ ബെഡ്റൂം എപ്പോഴും നല്ല വൃത്തിയായിരിക്കണം. അപ്പം വൃത്തിയായിരിക്കുന്നൊരു ബെഡ്റൂമിലേക്ക് കയറി വന്നു കഴിഞ്ഞിട്ട് നമ്മളവിടെ സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രം നമ്മളെപ്പോഴും പറയാവുള്ളൂ. വഴക്കിടുകയൊന്നും ചെയ്യില്ല നമ്മുടെ ബെഡ്റൂമിൽ.
നമ്മുടെ ബെഡ്റൂമിൽ പുറത്തുനിന്ന് വേറൊരാളെ കയറ്റി നമ്മുടെ കട്ടിലൊന്നും ഇരുത്തരുത്. നമ്മൾ ഭാര്യയും ഭർത്താവും തന്നെ അത് യൂസ് ചെയ്യണം. അതൊക്കെ ഒരു പരിപാവനമായിട്ടൊക്കെ തന്നെ സൂക്ഷിക്കണം. പുതിയ കുട്ടികളാണ് ഇത് കേൾക്കേണ്ടത് കേട്ടോ. പഴയവരുടെ എല്ലാം പോയി തീർന്നിനി, അവരിതൊന്നും ചെയ്ത് കാണത്തില്ല. മനസ്സിലായി? അങ്ങനെ അല്ല, ഞാൻ പറയുക, എൻ്റെ ഒരു എൻ്റെ ഇഷ്ടങ്ങളിലൂടെ ഞാൻ പറയുക. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് തള്ളിക്കളയാം, ഇഷ്ടമുള്ളത് സ്വീകരിക്കാം. ഇപ്പം ഡ്രസ്സൊക്കെ തന്നെ നമ്മൾ രാവിലെ മുതൽ ജോലിയൊക്കെ ചെയ്ത് മുഷിഞ്ഞ് നാറിയ ഡ്രസ്സാണ്. നമ്മളൊരു സന്ധ്യാവിളക്ക് വെക്കുന്ന സമയത്ത് ഭക്ഷണം ഒക്കെ പാകം ചെയ്ത് പണിയൊക്കെ തീർന്നിരിക്കുകയല്ലേ, നമ്മളതെല്ലാം മാറ്റി നല്ല വസ്ത്രം ധരിച്ച് നല്ല സ്മെല്ലായിട്ട് നമ്മൾ നല്ല വീടിനകത്ത് ചന്ദനത്തിരി കത്തിച്ച് വെച്ച് നല്ല സുന്ദരമായിട്ടിരിക്കണം. നമുക്ക് ഭയങ്കര നമുക്ക് തന്നെ ഒരു ശാന്തത വരും. നമ്മുടെ ശരീരത്തെ നമ്മൾ ഒരുക്കണം എപ്പോഴും നല്ല വൃത്തി നീറ്റായിട്ട്. നമ്മുടെ അതുപോലെ ഒരു ആഴ്ച രണ്ട് ദിവസമെങ്കിലും തലമുടിയൊക്കെ നന്നായിട്ട് ഷാമ്പൊക്കെ ഇട്ട് കഴിയും. നമ്മുടെ തലമുടിയിലൊന്നും നമ്മുടെ അടുത്ത് വരുമ്പോൾ ഒരാൾക്കൊരു കനച്ച മണമുണ്ട് എണ്ണ മലയാളീസിന്. ആ മണം ഉണ്ടാകരുത്, വൃത്തികെട്ട മണമാണെന്ന് തോന്നരുത്. സ്ത്രീകളെ എപ്പോഴും നല്ല സുഗന്ധം ഉണ്ടായിരിക്കണം, സുഗന്ധമുണ്ടായിരിക്കണം. നമ്മൾ ഊരിയിടുന്ന വസ്ത്രത്തിന് പോലും എൻ്റെ മക്കൾ ബോബനുമൊക്കെ ഞാൻ ഊരിയിടുന്ന വസ്ത്രം ഇങ്ങനെ മണപ്പിക്കാറുണ്ട്. അതെന്തുകൊണ്ടാണ്? നമ്മൾ ആ വസ്ത്രത്തിലൊരു ചീത്ത വിയർപ്പും നാറ്റമില്ലാഞ്ഞിട്ടാണെന്ന് ഞാൻ പറയും. എന്നാൽ ഞാൻ ഭക്ഷണം അടുക്കള ഭക്ഷണം പാകം ചെയ്യാൻ ഞാൻ അതുകൊണ്ട് സ്ഥിരം ഏപ്രൺ ഉപയോഗിക്കുന്നത്. ഇത്ര ഭാഗത്ത് അറിയാതെ ഇവിടെ പിടിച്ചിരിക്കുന്നു, ഇങ്ങനെ പിടിക്കും ഞാൻ ജോലി ചെയ്യുമ്പോൾ. മിക്കവർക്കും അതുണ്ടായിരിക്കും. എനിക്ക് അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ തുടയ്ക്കും ഞാൻ, ഒരു ഡീസൻറ്റ് മറന്നു പോകും ഞാനത്, ഡീസൻ്റായിട്ട് മറക്കും അത് ഞാൻ. എന്നിട്ട് ഇങ്ങനെ തുടച്ചിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ കാണും. അതുകൊണ്ട് ഞാൻ ഏപ്രൺ എപ്പോഴും കെട്ടുന്നത്. അത് ഏപ്രണൊക്കെ തന്നെ ഞാൻ തരാതിരുത്തി മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം മീൻ വെട്ടപ്പം നല്ല പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ് ഉള്ളതാണ് മേടിച്ചിരിക്കുന്നത്. അപ്പം വെള്ളമൊന്നും നമ്മുടെ മേത്ത് മീൻ കഴുകുമ്പോഴൊക്കെ. അതുപോലെ തന്നെ അല്ലാതെയുള്ള നോർമലി ഞാൻ കുക്ക് ചെയ്യുമ്പോൾ ഒരു കോട്ടനാണ് എടുത്ത് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ എപ്പോഴും കഴുകി വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ നോക്കും. കഴുകി കഴുകി അടുക്കി വെച്ച് ഒരു അത് അതൊക്കെ ഒരു അഞ്ചാറെണ്ണമൊക്കെ മേടിച്ച് വെച്ചേക്കും. അപ്പോൾ ഇല്ലാത്തവർക്കെന്ന് പറയും, ഇല്ലാത്തവർക്ക് നമുക്ക് തയ്ച്ചുണ്ടാക്കി വെക്കാം. വല്ല പഴയ നൈറ്റിയൊക്കെ വെച്ച് തയ്ച്ച്. ഞാനിത് ആ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയായിരുന്നു. പഴയൊരു കാ എൻ്റെ ഒരു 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 കല്യാണം കഴിച്ചിട്ടുള്ള കാലഘട്ടത്തിലും ഞാനങ്ങനെ ഇങ്ങനെ തന്നെ വൃത്തിയായിട്ട് വീടും പരിസരവും വൃത്തിയായിട്ട് സൂക്ഷിക്കും. എൻ്റെ പരിസരവാസികളോട് ചോദിച്ചറിയാം, എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഒരു അഴുക്ക് പോലും കാണത്തില്ല, മുറ്റത്തൊന്നും ഒരു അഴുക്ക് കാണത്തില്ല. ചെടികളൊക്കെ നിറച്ച് കിളിപ്പിച്ച്, കറിവേപ്പ് മരമൊക്കെ കിളിപ്പിച്ച്, മുരിങ്ങയിലയൊക്കെ കിളിപ്പിച്ച് അടുക്കളത്തോട്ടത്തിൽ അതൊക്കെ കാണും. നല്ല രസമല്ലേ അതൊക്കെ. അങ്ങനെ നമുക്ക് നമുക്ക് തന്നെ കുറേ ബോറടിക്കാതിരിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടോ ചക്കരകളെ നമുക്ക്. വീടിനകത്തൊക്കെ തന്നെ കുറച്ച് വീടിനകത്ത് വെക്കാൻ പറ്റിയ ചെടികളൊക്കെ കിളിപ്പിച്ച് വെക്കണം. നമുക്ക് മനസ്സിന് പോസിറ്റീവ് വൈബ് വരാനുള്ള കാര്യങ്ങൾ ഇതൊക്കെ പറയുന്നത് ഞാൻ കേട്ടോ. പിന്നെ നമ്മൾ ഒച്ചത്തിൽ നമുക്ക് ചില പ്രയാസങ്ങളൊക്കെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ ഒച്ചത്തിൽ ബഹളം വെച്ച് നമ്മുടെ നമുക്കൊരു ഊർജ്ജമുണ്ട്, അത് നഷ്ടപ്പെടുത്തരുത്. അത് നഷ്ടപ്പെടുത്തിയാൽ പിന്നെ ഭയങ്കര നമ്മുടെ ആരോഗ്യത്തെ അത് ബാധിക്കും. നമുക്ക് പിന്നെ എനർജി ലെവൽ താഴ്ന്നു പോകും. നമ്മുടെ ഒരു കുറച്ച് ദിവസം എടുക്കും നമുക്ക് ആ ഉന്മേഷം തിരിച്ചു കിട്ടാൻ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഒച്ച അമിതമായ ഒച്ചത്തിൽ ബഹളം ഉണ്ടാക്കരുത്.
എന്തിനേയും ഒരു ക്ഷമയോടുകൂടി നേരിടണം. എനിക്കിത് പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു. ഞാൻ ഇപ്പോഴാണ് ഈ പക്വതയിലേക്ക് വന്നത്. ചെറിയൊരു മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം കേൾക്കുന്ന പിള്ളേരാണെങ്കിൽ നിങ്ങൾ ഈ ഇത് കേൾക്കണം തീർച്ചയായിട്ടും. ഒരുപാട് ദേഷ്യപ്പെടുകയും ഉച്ചത്തിൽ കിടന്ന് ബഹളം വെക്കുകയും ചെയ്യുന്നു. ഉച്ചത്തിൽ നിങ്ങൾ ചിരിക്കൂ, ഞാൻ ചിരിക്കും. ഓ നിയന്ത്രണമില്ലാതെ ചിരിച്ചോ, അപ്പം ചിലർ പറയും അച്ചടക്കമില്ലാതെ ചിരിച്ചോ, അതൊന്നും ഒരു വിഷയമല്ല. ചിരിച്ചോ, നമുക്ക് നല്ലതാണ്. നമുക്ക് ഭയങ്കര പോസിറ്റീവ് വൈബ് കൂടും നമ്മുടെ ശരീരത്തിന്. മനസ്സിലായോ? ഞാനുണ്ടെങ്കിൽ പോയി ഉച്ചത്തിൽ പാട്ടൊക്കെ വെക്കും. നല്ല ഓൾഡ് നല്ല പ്രണയ ഗാനങ്ങളൊക്കെ അല്ലേ, മെലഡിയൊക്കെ നല്ല ഉച്ചത്തിൽ. എൻ്റെ വീട്ടിൽ വീട്ടിൽ ഞാനുണ്ടെങ്കിൽ നല്ല പാട്ടുകളൊക്കെ ഉച്ചത്തിൽ വെച്ച് കേട്ട് ഭയങ്കര സുഖമായിരിക്കും. നല്ല ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് നല്ല സുഗന്ധമായിരിക്കും വീട്ടിൽ, നല്ല പാട്ടൊക്കെ ഇട്ട്. ഇപ്പോൾ കൃഷ്ണൻ്റെ ആണെങ്കിൽ രാവിലെ കൃഷ്ണൻ്റെ നല്ല മനോഹര ഗാനങ്ങളൊക്കെ പാടി, യേശുദാസിൻ്റെ പാ പാട്ടൊക്കെ ഞാനിങ്ങനെ ഒച്ചത്തിൽ വെക്കും. ചിത്രയുടെയൊക്കെ നല്ല പാട്ടൊക്കെ വെച്ചിട്ട് ജോലി ചെയ്യുമ്പോൾ ഭയങ്കര സുഖമായിരിക്കും. പ്രാർത്ഥിക്കേണ്ട സമയം കൃത്യമായിട്ട് വെക്കും. നല്ല പ്രണയഗാനങ്ങളൊക്കെ വെക്കും. പാട്ട് കേൾക്ക്. മനസ്സിനെ മനസ്സിനെ തരളിതമാക്കണം, നമ്മൾ സന്തോഷിപ്പിക്കണം മനസ്സിനെ. മനസ്സിനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ പോ പരിപോഷിപ്പിക്കണം എന്നൊക്കെ പറയുക. മനസ്സിന് എപ്പോഴും മനസ്സിന് ശാന്തതയും സമാധാനവും കൈവരിക്കാനുള്ള മാർഗം സ്വീകരിക്കണം. എപ്പോഴും കടം, ലോണ്, അവരത് പറഞ്ഞ് ഇവരിത് പറഞ്ഞ് പിന്നെ ഭർത്താവ് അങ്ങനെ കാണിച്ച് ദുഃഖത്തിലേക്ക് നമ്മുടെ മനസ്സിനെ ഇങ്ങനെ പിടിച്ചോണ്ട് പോകരുത്. നമ്മളെ എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ മനസ്സിനെ ഇങ്ങനെ മാറ്റിക്കൊണ്ടുവന്നിട്ട് പാട്ട് കേൾപ്പിക്കുക, ചിരിക്കുന്ന വീഡിയോകൾ കണ്ട് ചിരിക്കുക, നർമ്മത്തിലേക്കും സന്തോഷത്തിലേക്കും നല്ല മണം കൊണ്ട് നമ്മുടെ മനസ്സിനെ അത് കേൾക്ക മനം മണം ഇങ്ങനെ സുഗന്ധങ്ങൾ നമ്മുടെ മനസ്സ് ഇങ്ങനെ നമ്മുടെ ശരീരം നമ്മുടെ നമ്മുടെ മൂക്കിലേക്ക് വലിച്ചു കയറ്റുമ്പോൾ നമ്മുടെ തലച്ചോറ് ചെന്നിട്ട് അതൊരു അതൊരു ഭയങ്കര ഒരു സന്തോഷ അനുഭൂതി വരുന്ന കാണാം. എനിക്കങ്ങനെ വരും, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അതങ്ങനെ അത് ഇതൊക്കെ അതൊക്കെ കേൾക്കണം കുറച്ച് സമയം. ചില സമയ സമയങ്ങൾ നമുക്കത് സങ്കടം വരുന്നെങ്കിൽ റൂമിൽ കയറുന്ന കരഞ്ഞ സങ്കടത്തെ അങ്ങോട്ട് തീർക്കണം. ദേഷ്യമാണ് വരുന്നതെന്നുണ്ടെങ്കിലും ദേഷ്യം അത് അപ്പം തന്നെ ഓവർ ഒച്ചയൊന്നും വെച്ച് നമ്മുടെ ശരീരത്തെയും ആരോഗ്യത്തെയും ബാധിക്കാത്ത വിധത്തിൽ അത് ദേഷ്യപ്പെട്ടങ്ങ് തീർക്കണം. എന്നിട്ട് വീണ്ടും പഴയതേക്ക് കൂളിലേക്ക് വരാൻ വേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രമിക്കണം. ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് നിങ്ങൾ നോക്കുക. ഞാനങ്ങനെയാണ്, ഞാനിപ്പോൾ ഇപ്പം അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് സന്തോഷം നമ്മൾ തന്നെ ഒരു അടുക്കള കയറിയാൽ നമുക്കൊരു സന്തോഷം കിട്ടണം. എല്ലാ കാര്യം കൃത്യം കൃത്യമായിട്ട് പാചകം ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ആസ്വദിച്ച് ഇത് കഴിക്കുന്നവർക്ക് രുചി തോന്നണം, കൈ കടിക്കണം എന്നും പറഞ്ഞ് നമ്മൾ പാചകം ചെയ്യണം. ഇപ്പം മീനൊക്കെ കഴുകുമ്പം മീൻ വെട്ടുമ്പം ഒക്കെ മീനൊക്കെ വീട്ടിൽ മേടിച്ചുകൊണ്ട് വരുമ്പോൾ ഭർത്താവായിരിക്കും ചിലപ്പോൾ ഇഷ്ടമുള്ള മീനൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് മുഖം മറക്കുക, മുഖം കറക്കല്ല്. ഈ മീൻ കിട്ടാതെ ഒരു മീൻ കറി വെച്ച് കൂട്ടാൻ ഒരുപാട് പേര് നിവർത്തിയില്ലാത്തവരുണ്ട്. എനിക്കിത് കിട്ടുന്നുണ്ടല്ലോ ദൈവമേ എന്ന് നന്ദി പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടി തന്നെ ചെയ്തു കൊടുക്കണം. നമ്മുടെ കുടുംബാംഗങ്ങളുടെ സന്തോഷം ഏകദേശം ഒരു വീട്ടമ്മയുടെ കയ്യിലാണത് ഇരിക്കുന്നത്.
നല്ല രുചികരമായ ഭക്ഷണം. വേലക്കാരിയാണ് ഞാൻ, വേലക്കാരിയാണ്, അങ്ങനൊന്നും ചിന്തിക്കരുത്. ആർക്കൊക്കെയോ വേണ്ടി നമ്മൾ ഈ ഭൂമി ജീവിക്കാനാണ് വന്നിരിക്കുന്നത്. ആ ഒരു ഉത്തരവാദിത്വ ബോധം നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ മക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടിയോ മാതാപിതാക്കൾക്ക് വേണ്ടിയോ. ഇതിങ്ങനെ ചങ്ങല ചെയിൻ പോലെ വന്നിരിക്കുന്നതാണ് എന്ന് വെച്ച് കംപ്ലീറ്റ് സമയം നമ്മളിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കണമെന്നല്ല പറയുന്നത്. അതിനൊക്കെ ഒരു ക്രമപ്പെടുത്തണം നമ്മൾ. അതിനൊക്കെ ഒരു ക്രമം. എപ്പോഴിങ്ങനെ വീണതല്ലോ കിടക്കുന്നു ധരണിയിൽ എന്ന് പറഞ്ഞിട്ടല്ല ജീവിതം. അങ്ങനെ ജീവിക്കുകയും ചെയ്യരുത്. ഊർജ്ജം നിങ്ങൾ സ്മാർട്ടായിട്ടിരിക്കണം. എന്നാൽ നമുക്ക് ഈ മോശം ചിന്താഗതികളൊന്നും പാടില്ല. ഞാൻ അടിമയാണോ, എപ്പോഴും പാചകം ചെയ്യാൻ പറഞ്ഞാൽ അടുക്കളയിൽ കിടക്കണം, അങ്ങനെയൊന്നും വേണ്ട. അതിനൊക്കെ നമ്മുടെ കയ്യിൽ അതിൻ്റെ ട്രിക്കൊക്കെ ഇരിക്കും നമ്മുടെ കയ്യിലാണ്. നമ്മളത് വേണ്ട രീതി വിനിയോഗിച്ചാൽ മാത്രം മതി. മനസ്സിലായോ? നല്ല ഭക്ഷണം മക്കൾക്ക് സ്നേഹത്തോടെ വിളമ്പി കൊടുക്കുമ്പോൾ അവരുടെ അമ്മ വിളമ്പി കൊടുക്കും, സന്തോഷം. ഭർത്താവിനും മക്കൾക്ക് വിളമ്പി കൊടുത്ത് നല്ല വീട്ടമ്മയായിരിക്കണം. എന്നാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം ചൊടിയോടുകൂടി ചെയ്യുന്ന സ്ത്രീയായിരിക്കണം. നല്ല ചിന്തകൾ കൊണ്ട് നിറയ്ക്കണം. എപ്പോഴും പ്രസരിപ്പോടും ഉന്മേഷവും പ്രസന്ന മനോഭാവം നിലനിർത്തുന്നവളായിരിക്കണം. എൽ ഇതെല്ലാം എല്ലാവർക്കും അവരവരുടെ ദുഃഖവും പ്രശ്നവും കഷ്ടപ്പാടും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ നമ്മൾ തയ്യാറാകണം. സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. ഉണർവോടെ ഇരിക്കാനുള്ള സാഹചര്യം നമ്മൾ തന്നെ സൃഷ്ടിക്കണം. മനസ്സിലായോ? എന്ന് എപ്പോഴും ഒരേ സ്ഥലത്ത് നിൽക്കാൻ നമ്മൾ തയ്യാറാകരുത്. മാറ്റം നമ്മൾ കൊണ്ടുവരണം. ഓക്കെ ചക്കരകളെ, ഇരുപത്തിമൂന്ന് മിനിറ്റ് ഇനി നിങ്ങൾ ബോറടിപ്പിക്കാൻ തയ്യാറില്ല. ഞാൻ കറി വെക്കാൻ പോവുകയാണ് ചക്കരകളെ. ഓക്കെ.